Hi friends, welcome to my channel. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞങ്ങൾ ന്യൂ ഇയറിനൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. ഞങ്ങൾ പ്ലാൻ ചെയ്തത് ട്രിവാൻഡ്രത്തേക്കാണ് കേട്ടോ. കാരണം നമ്മൾ ഹൈദരാബാദിലുണ്ടായിരുന്ന ടൈമിൽ, പണ്ട് ഫസ്റ്റ് വന്ന ടൈമിൽ ഇവിടെ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു ഫ്രണ്ടിൻ്റെ വീട് ട്രിവാൻഡ്രത്താണ് കേട്ടോ. അപ്പോൾ ആളാണെങ്കിൽ ട്രാൻസ്ഫറായിട്ട് നാട്ടിലേക്ക് പോയി, അവിടെ കിട്ടിയപ്പോൾ അങ്ങനെ അവിടേക്ക് പോയതാട്ടോ. അപ്പോൾ അവരാണെങ്കിൽ കുറേ തവണയായി നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇപ്രാവശ്യം എന്തായാലും അവിടേക്ക് പോകാം, കാരണം അവർക്ക് ഉണ്ണിയൊക്കെ ആയിട്ട് നമുക്ക് പോകാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പോകാമെന്ന് വെച്ചിട്ട് നമ്മൾ ട്രെയിനിലാണ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തത്. അപ്പോൾ ഒരു 12 മണിയാകുമ്പോൾ അവിടെ എത്തും, അങ്ങനെ ആ ലെവലിൽ നോക്കിയിട്ടാണ് കേട്ടോ നമ്മളെടുത്തത്. അപ്പോൾ നമുക്ക് വൈകുന്നേരം എവിടെയെങ്കിലും പോകാമല്ലോ കറങ്ങാൻ, കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ബുക്ക് ചെയ്തത്. കാര്യം നമ്മൾ ലാസ്റ്റ് മൊമെൻറ്റിൽ കൺഫേം ചെയ്തതാണ് കേട്ടോ ട്രെയിൻ എന്നുള്ള ഓപ്ഷൻ. നമ്മൾ വിചാരിച്ചത് കാറിൽ ബുക്ക് ചെയ്യുക, കാറിൽ പോവാം, കാറിൽ പോവാം അങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ആലോചിച്ചു, കാരണം കാറിലാണെന്ന് trivandrum വരെ എത്തണമെങ്കിൽ ഭയങ്കര ട്രാഫിക് ആയിരിക്കും. പിന്നെ 5 മണിക്കൂർ കാണിക്കുന്നുണ്ട് നമുക്ക്, 5-6 മണിക്കൂർ, ആറല്ല 7 മണിക്കൂർ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ മാപ്പിൽ നോക്കുമ്പോൾ തന്നെ 7 മണിക്കൂറോളം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഡ്രൈവ് ചെയ്ത് അവിടം വരെ എത്താൻ ഭയങ്കര ക്ഷീണമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പിന്നെ ട്രെയിനിലാണെന്ന് ദച്ചൂസ് ആദ്യമായിട്ടാണ് കയറുന്നത്, ഇതുവരെ കയറിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ രണ്ട് ഓപ്ഷൻസാണ് നമ്മൾ വെച്ചത് കേട്ടോ, ട്രെയിൻ അല്ലെങ്കിൽ കാർ എന്നുള്ളത്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് പെട്ടെന്ന് ഓപ്പണായി കിട്ടി, തത്കാലം ഓപ്പണായി കിട്ടി. അപ്പോൾ നമ്മളതിൽ ബുക്ക് ചെയ്യാം കേട്ടോ ചെയ്തത്. ഗുരുവായൂർ കന്യാകുമാരി എക്സ്പ്രസ്സാണ് കിട്ടിയത് കേട്ടോ. ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണെന്ന് വെച്ചെങ്കിൽ അടുത്താട്ടോ റെയിൽവേ സ്റ്റേഷൻ. പെട്ടെന്ന് തന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തി. പിന്നെ ഒരു 10 മിനിറ്റോളം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പിന്നെ പിള്ളേരൊക്കെ ഭയങ്കര ഉറക്കം തൂങ്ങിയിരിക്കുകയായിരുന്നു, കാരണം ഇവർക്കങ്ങനെ രാവിലെ എണീറ്റ് ശീലമൊന്നുമില്ല. പിന്നെ വെക്കേഷനല്ലേ, നമ്മൾ നാട്ടിൽ പോയപ്പോൾ ലീവല്ലേ, സ്കൂളൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ ഇവർ ഭയങ്കര ഉറക്കമായിരുന്നു. രാവിലെ എണീപ്പിച്ച് വേഗം കുളിപ്പിച്ച് ഒക്കെ വരുമ്പോൾ ഭയങ്കര ഉറക്കം തൂങ്ങിയാണ്. എന്നിട്ട് നമ്മൾ 10 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴേക്കും ട്രെയിൻ വന്നു. നമ്മളതിൻ്റെ ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറിയപ്പോൾ രണ്ടുപേർക്കും ഉറക്കമൊക്കെ വന്നു. പിന്നെ ആദ്യമായിട്ടാണല്ലോ ദച്ചൂസ് ആദ്യമായിട്ടാണല്ലോ ട്രെയിനിൽ കയറുന്നത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെ ഇരിക്കുകയായിരുന്നു രണ്ടുപേരും. പിന്നെ നമ്മളുടെ അവിടെ സീറ്റൊക്കെ കാലിയായപ്പോൾ നമ്മളുടെ ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോയി. അപ്പോൾ സീറ്റ് കാലിയായി കിട്ടിയപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്ന്. പിന്നെ അവർക്ക് വിൻഡോ സീറ്റിലിരിക്കാനായി തല്ലൂട്ടം. അപ്പോൾ പിന്നെ അപ്പുറത്തുള്ള വേറെ കപ്പിൾസ് ഇരിക്കുന്നുണ്ടായിരുന്നു അവിടെ ഫ്രണ്ടിൽ കേട്ടോ, നമ്മുടെ ഓപ്പോസിറ്റായിട്ട്. അപ്പോൾ അവർ മാറിക്കൊടുത്തു ഇവർക്ക് അറ്റത്തിരിക്കാൻ വേണ്ടി, കാരണം പിള്ളേരെ തല്ലൂട്ടം അതൊക്കെ കണ്ടപ്പോൾ അവർ തന്നെ മാറിക്കൊടുത്ത് ഇവിടെ വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അവരങ്ങനെ എന്താ പറയുക, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അങ്ങനെ പോകുന്നത്, ട്രെയിനിൽ പോകുന്നത്. പിന്നെ ആകെയുള്ളൊരു ഇത് പറയുന്നത് ഇവർ അടങ്ങിയിരിക്കില്ല പിള്ളേർ. അതിപ്പോൾ എവിടെ പോയാലും പിള്ളേർ അടങ്ങിയിരിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് അവർ അപ്പർ ബർത്തിലേക്ക് ചാടി ഇറങ്ങി ഇങ്ങനെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് സമയവും പോകുന്നില്ല, 5 മണിക്കൂറോളം ഉണ്ട് കേട്ടോ നമുക്ക് ഡിസ്റ്റൻസ് ഇങ്ങനെ നമ്മൾ മാപ്പിൽ നോക്കിയപ്പോൾ തന്നെ രാവിലെ ഇപ്പോൾ ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ ഒരു 12 മണിയാകുമ്പോൾ എത്താൻ പറഞ്ഞാൽ ചെറിയ സമയമൊന്നുമല്ലല്ലോ. അപ്പോൾ ആ ഒരു ഇവർക്കാണെങ്കിൽ ഉറക്കം പോയതിൻ്റെ ആ ദേഷ്യം വാശി, പിന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുക, അപ്പോൾ ഭയങ്കര ഇതായിരുന്നു. നമുക്കും ഭയങ്കര ദേഷ്യം വരുന്ന പോലെയായിരുന്നു അടങ്ങിയിരിക്കാത്ത കാരണം കേട്ടോ. എനിക്കൊക്കെ ചേട്ടൻ പിന്നെയും കുഴപ്പമില്ല, ചേട്ടൻ പിന്നെയും അവരുടെ കൂടെ ഇങ്ങനെ കളിച്ച് കളിച്ചിരുന്നു. പക്ഷെ എനിക്കിത് ഇങ്ങനെ കാണുമ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി ഇരിക്കുക, അടങ്ങിയിരിക്കാണ്ടാകുമ്പോൾ നമുക്ക് ദേഷ്യം വരുമല്ലോ അമ്മമാർക്ക്. എനിക്കൊക്കെ ഭയങ്കര ദേഷ്യം വന്നു. ഞാൻ ചീത്ത പറയുകയൊക്കെ ചെയ്തിട്ട് അടങ്ങിയിരിക്കുക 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 എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണെങ്കിൽ എന്നെ വിളിച്ചിരുന്നു കേട്ടോ. അവൾ പറഞ്ഞിരുന്നു കൊല്ലത്തുമ്പോൾ ഒന്ന് വിളിച്ചോളൂ. അപ്പോൾ ഞാൻ അവളെ വിളിച്ചിരുന്നു കേട്ടോ. കൊല്ലത്ത് എത്തിയപ്പോൾ നമ്മൾ അവളെ വിളിച്ചു. കാരണം ആളുടെ ഹസ്ബൻഡിന് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ പകലൊക്കെ പിന്നെ മിക്കതും കിടന്നുറങ്ങുമായിരിക്കും. അപ്പോൾ വിളിച്ച് ഇവിടേക്ക് പിക്ക് ചെയ്യാൻ വരണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വിളിച്ചിരുന്നു. എന്നിട്ട് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ആ ചേട്ടൻ എത്തി. എന്നിട്ട് നമ്മൾ ആ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി കേട്ടോ. ഇവിടെ നിന്ന് അവരുടെ വീട്ടിലെത്തിയിട്ടാണെച്ചെങ്കിൽ നീതുവിൻ്റെ വക സ്പെഷ്യൽ നെയ്ച്ചോറും ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി അടിപൊളി ഫുഡായിരുന്നു. നമ്മളാണെച്ചെങ്കിൽ ഫുഡ് കഴിച്ച് കിടന്നങ്ങോട്ട് ഉറങ്ങി. ആ ട്രെയിനിൽ വന്നതിൻ്റെ ക്ഷീണവും എല്ലാം കൂടെ അങ്ങോട്ട് തീർത്തു കേട്ടോ നമ്മൾ ആ ഫുഡ് കഴിക്കണേൽ. അറിയാലോ നമുക്ക് ഇങ്ങനെ നെയ്ച്ചോറും ചിക്കൻ അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഉറക്കം എല്ലാവർക്കും ഉള്ളതല്ലേ അത്. പിന്നെ ഉച്ച നേരമാണ് പറയും വേണ്ട. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് കിടന്നങ്ങോട്ട് ഉറങ്ങി. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും എണീറ്റത്, എല്ലാവരും അതെ കേട്ടോ, ഒരു 6 മണി 6:30 ആയപ്പോഴാണ് എണീറ്റത് കേട്ടോ. അങ്ങനെ എണീറ്റ് പിന്നെ നമ്മളവിടെ അടുത്തൊരു ഡാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടേക്കാണ് കേട്ടോ പോയത്. പിന്നെ അടുത്ത് ആ ഡാമും അതിൻ്റെ കൂടെ തന്നെ ഓപ്പോസിറ്റായിട്ട് അവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ അവിടേക്കാണ് കേട്ടോ, ആ അമ്പലത്തേക്കും കൂടി ആയിട്ടാണ് പോയത്. കാരണം നമുക്ക് വേറെ ഒന്നും തൊട്ടടുത്ത് പോയി വരാൻ പറ്റിയതില്ല. പിന്നെ ആ ചേട്ടനാണെങ്കിൽ ശ്രീജിത്തേട്ടനാണെങ്കിൽ ഷിഫ്റ്റ് ഉണ്ടായിരുന്നു, നൈറ്റ് ഷിഫ്റ്റ് ആണല്ലോ ആൾക്ക്. ഇവിടെ ചേട്ടൻ വർക്ക് ചെയ്യുമ്പോഴും അങ്ങനെയായിരുന്നു കേട്ടോ. രണ്ട് നൈറ്റ് കഴിഞ്ഞാൽ രണ്ട് ഓഫ്, അങ്ങനെയായിരുന്നു ഷിഫ്റ്റ്. അപ്പോൾ ചേട്ടനും സെയിം ഷിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പോൾ ചേട്ടന് ഡ്യൂട്ടിക്ക് പോകേണ്ട കാരണം പിന്നെ നമ്മൾ അടുത്തുള്ളത് പോയി വേഗം തന്നെ പോന്നു കേട്ടോ നമ്മൾ. എന്നിട്ട് നമ്മൾ ആ അമ്പലത്തിലൊക്കെ കയറി കേട്ടോ. പിന്നെ ഇവർക്കാണെങ്കിൽ ശ്രീജിത്തേട്ടനും നീതുവിനാണെങ്കിൽ അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല, കാരണം ഉണ്ണി ചെറുതാണല്ലോ. ഇവിടെ ആണെങ്കിൽ ചേട്ടൻ പണ്ട് ഇൻഡിഗോയിലായിരുന്നു, അപ്പോൾ ഇതുപോലെയായിരുന്നു ഷിഫ്റ്റ്, 2 നൈറ്റ് 2 ഓഫ് അങ്ങനെയായിരുന്നല്ലോ. അപ്പോൾ ആ ചേട്ടനാണെങ്കിൽ ഇപ്പോൾ 2 ഓഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ 2 ദിവസമായിട്ട് നമുക്കിങ്ങനെ പുറത്തേക്ക് പോകാം അങ്ങനെയൊക്കെ വിചാരിച്ചു. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്തു നേരത്തെ എണീക്കാന്നൊക്കെ. പക്ഷെ നമ്മൾ ഇവിടെ 4 പിള്ളേരുണ്ട്. ഇപ്പോൾ നമ്മുടെ 2 പിള്ളേരും അവരുടെ 2 പിള്ളേരും രാവിലെ എണീറ്റ് എണീപ്പിച്ച് കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് വരുമ്പോൾ ഒരു സമയമാവുമല്ലോ. രാവിലെ 8:30-ക്ക് ഇറങ്ങാന്ന് പറഞ്ഞ ആൾക്കാരാണ് രാവിലെ ഒരു 9 മണിയൊക്കെ ആയിട്ട് ഇറങ്ങുമ്പോൾ.
ഇവിടെയാണെച്ചെങ്കിൽ ധ്രുവയ്ക്കും ദച്ചുവിനും ഉണ്ണീനെ ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം കുഞ്ഞു ഉണ്ണിയല്ലേ, എടുത്ത് നടക്കാനൊക്കെ സുഖം. 5 മാസമായിട്ടോ ഉണ്ണിക്ക്. അപ്പോൾ ഉണ്ണീനെ ആണെച്ചെങ്കിൽ എടുത്ത് നടക്കാൻ നല്ല സുഖമാണല്ലോ. അപ്പോൾ ധ്രുവയ്ക്ക് എടുക്കാം, ദച്ചുവിന് എടുക്കാറായിട്ടില്ല. ദച്ചു എന്നാലും കളിപ്പിക്കും. വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ എന്റെ മടിയിലിരിക്കുക എന്റെ മടിയിലിരിക്കുന്ന പറഞ്ഞ് ഭയങ്കര തല്ല രണ്ടുപേരും. ധ്രുവയ്ക്കും അതെ ദച്ചുവിനത്. ഉണ്ണീനെ രണ്ടുപേർക്കും മടിയിൽ വെക്കണം. അതുപോലെ ധ്രുവയ്ക്കാണെങ്കിൽ ഉണ്ണീനെ എടുത്ത് നടക്കണം, എനിക്ക് എപ്പോഴും ഉണ്ണീനെ വേണം ഉണ്ണീനെ വേണം എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം നല്ല രസമുണ്ട് ഉണ്ണീനെ എടുക്കാനും ഒക്കെ. കാരണം ഇവള് അറിവായതിന് ശേഷം ഇത്ര കുഞ്ഞു കുട്ടിയെ എനിക്ക് തോന്നണില്ല വേറെ എടുത്തിട്ടുണ്ട്, എടുത്തുള്ള പരിചയമുണ്ടെന്ന്. ചേച്ചിയുടെ മോളെ കണ്ടിട്ടുണ്ട് ചെറുതിൽ, പക്ഷെ എന്നാലും അങ്ങനെ എടുക്കണം എന്ന് അങ്ങനെ തോന്നിയിട്ടില്ല. അത് ഇത്തിരിയും കൂടെ ധ്രുവ ചെറുതായിരുന്നു. പിന്നെ ദച്ചു ഉണ്ടായപ്പോഴും ധ്രുവ കുഞ്ഞിതായിരുന്നു, ഒരു 3 വയസ്സല്ലേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അധികം അറിവായിട്ടില്ല. ഇപ്പോഴല്ലേ കുറച്ചുകൂടെ അവൾക്ക് അറിവായി എടുക്കുക, ഇങ്ങനെ ഇങ്ങനെ എടുക്കണം ഇങ്ങനെ നടക്കണം എന്നൊക്കെ മനസ്സിലായി തുടങ്ങി. എന്നിട്ട് അങ്ങനെ എടുത്ത് നടക്കുകയൊക്കെ ചെയ്തു കേട്ടോ ധ്രുവ. കാരണം ദച്ചുവിനെ കുറച്ചുകൂടി എടുക്കാറുള്ള കാരണം അവൾക്ക് ഇഷ്ടമായി, എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ പോയത് ശിവന്റെ സ്റ്റാച്ചു ഒക്കെ ഉള്ള പ്ലേസ് ഉണ്ടല്ലോ, ആഴിമല. ആഴിമലയിലാണ് കേട്ടോ നമ്മളവിടെ പോയത്. അവിടെ എത്തിയപ്പോഴാണെച്ചെങ്കിലും ഭയങ്കര വെയിൽ. കാരണം അത്രയും ആ വെയിലത്ത്, ആ വെയിലുള്ള നേരത്തെ, രാവിലെ നേരത്താണല്ലോ നമ്മൾ എത്തിയത്. ഒരു എന്താ പറയുക, 9 മണി 10 മണി നേരമൊക്കെ ആയപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. അപ്പോഴാണെച്ചെങ്കിൽ ഭയങ്കര വെയിലും ഭയങ്കര ചൂടും. നമ്മൾക്കിവിടെ ശിവന്റെ ആ സ്റ്റാച്ചുവിന്റെ അവിടെ പോകുമ്പോൾ തന്നെ കാലൊക്കെ പൊളിഞ്ഞ് അങ്ങനെയായിരുന്നു കേട്ടോ. അത്രയും വെയിലുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ പോയത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ്. അതിന് മുൻപ് നമ്മൾ പോയത് കുതിരമാളികയിൽ. കുതിരമാളികയിൽ കയറിയതിന് ശേഷം കേട്ടോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയത്. ഈ കുതിരമാളികയിൽ തന്നെ നമുക്ക് ചിത്രാഞ്ജലി ആർട്ട് സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കൂടെ കറങ്ങി അടിച്ചു. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ഉള്ളിൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് പുറമെ ആ ഗ്രൗണ്ടിലും ആ ഗാർഡനിലൊക്കെ പോയിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പം ഞങ്ങളും അതേ കുറച്ച് ഫാമിലി ഫോട്ടോസും പിന്നെ പിള്ളേരൊക്കെ ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്നിട്ട് അമ്പലത്തിൽ കയറിയത് കേട്ടോ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയത്. അപ്പോൾ അവിടേക്ക് കയറിയപ്പോൾ ആണെച്ചെങ്കിൽ നമ്മൾ എന്താ പറയുക, ഭയങ്കര ക്യൂ ഒക്കെ ആയിരുന്നു കേട്ടോ അവിടെ കയറാൻ തന്നെ. ഇപ്പോൾ അവൾക്കാണെച്ചെങ്കിൽ അമ്പലത്തിൽ കയറാൻ പറ്റില്ലായിരുന്നു കേട്ടോ. കാര്യം ഉണ്ണി ചെറുതല്ലേ, അപ്പോൾ ഉണ്ണിക്ക് ചോറൂണ് നടത്തിയിട്ടില്ല. അപ്പോൾ ചോറ് കൊടുക്കാണ്ട് നമുക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവളും ചേട്ടനും കൂടെ അവിടെ പുറത്ത് നിന്ന് വെയിറ്റ് ചെയ്യുക ചെയ്ത്. ഞാനും ചേട്ടനും ധ്രുവിയും തെച്ചും കൂടെ അമ്പലത്തിന്റെ അകത്ത് കയറിട്ടോ. അകത്ത് കയറിയപ്പോൾ ആണെച്ചെങ്കിൽ നമുക്ക് അകത്ത് കയറാൻ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുന്ന പോലെ തന്നെ ഭയങ്കര ക്യൂ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സൈഡിൽ കൂടെ വേറെ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡിൽ കൂടെയുള്ള വഴി കൂടിയാണ് കയറിയത്. അങ്ങനെ കയറി കഴിഞ്ഞ് അകത്തെത്തിയ അങ്ങനെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ നമ്മൾ കയറിയിട്ട് അകത്തെത്തിയല്ലോ. അകത്തെത്തി കഴിഞ്ഞാൽ ദർശനത്തിന് വേറെ ക്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ദർശനത്തിന് ആ ക്യൂവിന്റെ അവിടെ ചെന്നപ്പോഴാണ് സ്പെഷ്യൽ കൗണ്ടർ ഉണ്ട്. നമുക്കൊരു 50 രൂപ, ഒരാൾക്ക് 50 രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഉള്ളിൽ തന്നെ വേറൊരു ക്യൂ ഉണ്ട്. അപ്പോൾ ആ ക്യൂ കൂടെ നമുക്ക് പെട്ടെന്ന് പോവാം. അപ്പോൾ നമ്മളങ്ങനെ വേഗം അങ്ങനെയാണ് നമ്മൾ സ്പെഷ്യൽ ക്യൂ വഴിയാണ് നമ്മൾ കയറിയത് കേട്ടോ അകത്തേക്ക്. അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ഇരുട്ടായി തുടങ്ങി. കാരണം അതിന്റെ ഉള്ളിൽ ക്യൂ നിന്ന് കുറേ നേരം നിൽക്കേണ്ടി വന്നു കേട്ടോ. ക്യൂ ഒക്കെ നിന്ന് അമ്പലത്തിലൊക്കെ കയറി. പിന്നെ ആദ്യമായിട്ട് നമ്മൾ അമ്പലത്തിൽ പോയതല്ലേ, അപ്പം നമുക്ക് എപ്പോഴും പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും പോയ സ്ഥിതിക്ക് അമ്പലത്തിൽ കയറി നമ്മൾ തൊഴുതു ഇറങ്ങി. അത് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ വൈകുന്നേരത്തെ ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ അവിടെ അടുത്ത് തന്നെയുള്ള വേറൊരു ബീച്ചിലേക്ക് പോയി. ശംഖുമുഖം ബീച്ചിലാണ് കേട്ടോ വൈകുന്നേരം പോയത്.
പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരാണ് കേട്ടോ. 5 മണിക്കായിരുന്നു നമുക്ക് ട്രെയിൻ ഈവനിങ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇതുപോലെ തന്നെ നമ്മൾ രാവിലെ പ്ലാൻ ചെയ്ത് പുറത്തേക്ക് നേരത്തെ ഇറങ്ങാന്നൊക്കെ. പക്ഷേ എന്ത് ചെയ്യാം, ലേറ്റായി പോയി. നമ്മൾ അന്നും നമ്മൾ ലേറ്റായി. പിള്ളേരൊക്കെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ലേറ്റായി. പിന്നെ അന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ചേട്ടൻ്റെ വേറൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ ട്രിവാൻഡ്രത്ത്, കോളേജ് മേറ്റാന്ന് പറയാം. അപ്പോൾ ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പോയത്. അവിടെ പോയി കഴിഞ്ഞപ്പോൾ 3 പേരും കൂടെ വർത്താനം പറച്ചിലും ഇരിപ്പായി അവിടെ. അപ്പോൾ പിന്നെ എവിടേക്കും പോകാൻ സമയമായി തുടങ്ങി. പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് തിരിച്ച് വരാമെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ട്രെയിനിൻ്റെ ടൈമും പോകും. അപ്പോൾ നമ്മൾ അവിടെ അടുത്ത് വേറൊരു കുഞ്ഞൊരു എന്താ പറയുക കുഞ്ഞൊരു ലേക്ക് പോലത്തെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞ് അവിടേക്ക് പോയതാട്ടോ. നല്ല സീനറി ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടേക്ക് പോയി. അവിടെ നിന്ന് തിരിച്ച് അവരുടെ വീട്ടിലെത്തി വീണ്ടും കുറച്ച് നേരം ചായയും കുടിച്ച് അവിടെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ സമയമായപ്പോൾ തിരിച്ചു പോരാട്ടോ ചെയ്തത്. നമ്മളാണെച്ചെങ്കിൽ ചാലക്കുടിയിൽ എത്തിയപ്പോൾ തന്നെ ഒരു 8:30 9 മണിയായിട്ടോ. എന്നിട്ട് നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് വീട്ടിലേക്ക് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് നമ്മൾ വീട്ടിലേക്ക് ചെന്നു. ഒരു 9 മണി 9:30 ആയി അപ്പോഴേക്ക് എന്തായാലും.